നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം CPM area secretary K Jayadevan നടത്തി. 15 വാർഡുകളിൽ സിപിഎമ്മും ഒരു വാർഡിൽ സിപിഐയുമാണ് മത്സരിക്കുക. വാർത്ത വിശദമായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ശ്രീകൃഷ്ണപുരം ഏരിയ സെക്രട്ടറിയുമായിരുന്ന സി എൻ ശങ്കരനാരായണൻ അനുസ്മരണത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കെ പ്രേംകുമാർ എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. അനുസ്മരണ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Sreedharan, M Mohanan, K Ramachandran, M C Vasudevan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഏരിയ സെക്രട്ടറി കെ ജയദേവൻ നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ബി രാജേഷ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. വാർഡ് 4-ൽ സിപിഐയും മറ്റ് 15 വാർഡുകളിൽ സിപിഎം ആണ് മത്സരിക്കുന്നത്. Valimbilimangalam V C Unnikrishnan, Eeswaramangalam M K Dwarakanathan, Shedinkunnu Latha Suresh, Kanjirappara A N Drishya, Mannampatta K K Lini, Kulakkattukurissi P Aravindakshan, Poozhiyamparambu C Omana, Punnapparambu C Vidyalakshmi, Punchappadam T T Vijayakrishna, Thalayinakkad C P Sivan, Parthala P Sreeramya, Mangalamkunnu K V Gopalankutty, Ragam corner C Sujith, Sreekrishnapuram Aruna M, Perumangode P Rajani, Valimbilimangalam east K Unnikrishnan എന്നിവരാണ് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുക.
സങ്കുചിതവാദത്തിന്റെ, മതവർഗീയതയുടെ, സാമ്രാജ്യത്വത്തിന്റെ ചിന്തകളിലേക്ക് അവരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായോ അടിസ്ഥാനപരമായ മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ സ്വാഭാവികമായും ചർച്ച ചെയ്യാതാക്കി മാറ്റുന്ന അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. ദാരിദ്ര്യം, പട്ടിണി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇത്തരത്തിൽ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന, സാധാരണ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതിരിക്കുക എന്നത് വളരെ വളരെ ആസൂത്രിതമായി തന്നെ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തൊഴിലാളികളുടെ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്ന നിലയിൽ തൊഴിൽ കോഡുകൾ, പാർലമെന്റിൽ പാസാക്കിയെങ്കിലും കഴിഞ്ഞ 5 വർഷമായി അത് നടപ്പിലാക്കാനായിട്ടില്ല എങ്കിലും അത് വേഗതയിൽ നടപ്പിലാക്കാനാകുമോ എന്ന് പരിശോധിക്കുന്നു. പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ വളരെ ശക്തമായി നടത്തുന്നു. SIRന്റെ പേരിൽ രാജ്യത്താകെ പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾക്ക് ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന സംഘപരിവാർ നിയന്ത്രിക്കുന്ന BJP government, NDA government ആ നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. മനുഷ്യരുടെ ഐക്യത്തിനും യോജിപ്പിനും രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും തടസ്സമായി നിൽക്കുന്ന ഏത് കാരണത്തെയും ശക്തിപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുന്നു. നാം ഇപ്പോ 2 ദിവസം മുമ്പ് ഇന്നലെയെല്ലാം നമ്മുടെ നാട് കേട്ടത്, കണ്ടത്, പത്രങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കിയത് ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെ സംബന്ധിച്ചാണ്. രാജ്യത്തെവിടെയും ഗവൺമെന്റിന്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം ലംഘിച്ചുകൊണ്ട് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്നും കണക്കിലെടുക്കാൻ പോലും സാവകാശം ലഭിക്കാത്ത വിധത്തിൽ തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക് അഴിഞ്ഞാടാൻ അവസരം ലഭിക്കുന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യവും തലസ്ഥാനവും നമ്മുടെ രാജ്യത്തെ സുപ്രധാനമായിട്ടുള്ള ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും മാറുന്നു എന്ന് നാം ഈ സന്ദർഭത്തിൽ കാണേണ്ടതുണ്ട്. ഞാനതിന്റെ